ഈ സാംസങ് ഫോണിൽ റെഡ്മീൻ്റെ ഫോണിലും ഒക്കെ ഉള്ളൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഇത് കാണുന്നില്ലേ, എൻ്റെ ലോക്ക് സ്ക്രീനാണ് ഇത്. ഓരോ പ്രാവശ്യവും നമ്മൾ ലോക്ക് തുറക്കാൻ നോക്കുന്ന നേരം ഓരോ രീതിയിലുള്ള പരസ്യങ്ങളാണ് വരിക. കണ്ടോ, ഇതിലൊക്കെ ക്ലിക്ക് ചെയ്താൽ ആ സൈറ്റിലേക്കാണ് പോവുക, അല്ലെങ്കിൽ ആ പരസ്യത്തിലേക്കാണ് പോവുക. ഈ പ്രശ്നം റെഡ്മീൻ്റെ ഫോണിൽ സാംസങ്ങിൻ്റെ ഫോണിൽ മെയിനായിട്ടുണ്ട്. വേറെ ഏതൊക്കെ ഫോണിലുണ്ട് അറിയില്ല. ഇതെങ്ങനെ നിർത്താം, അതാണ് ഇന്നത്തെ ഈ വീഡിയോ. സാംസങ് ഫോണിലാണ് ഞാൻ കാണിച്ചിരുന്നത്. റെഡ്മീൻ്റെ ഫോണിലൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് നമ്മളെന്താ ചെയ്യേണ്ടത്, സാംസങ് ഫോണിൽ സെറ്റിങ്സിലേക്ക് പോവുക. സാംസങ്ങിൻ്റെ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ വാൾപേപ്പർ സർവീസ് ഉണ്ടാവും. വാൾപേപ്പർ ആൻഡ് സ്റ്റൈൽ എന്നുള്ള ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് സ്ക്രീൻ വാൾപേപ്പർ സർവീസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ ഗ്ലാൻസ് ഓൺ സാംസങ് എന്നുള്ള ഇതിലുണ്ടാകുക, അല്ലെങ്കിൽ സാംസങ് ഗ്ലോബൽ ഗോൾസ്, ഈ രണ്ടിലൊന്നിലുണ്ടാകുക. അത് നോൺ ആക്കി കൊടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഒന്ന് ലോക്ക് സ്ക്രീൻ നോക്കിക്കോ, ഒരു പരസ്യവും നമ്മളെ ഫോണിൽ ലോക്ക് സ്ക്രീനിൽ വരികയില്ല. ഇനിയിപ്പോൾ റെഡ്മീൻ്റെ ഒക്കെ ഫോണിൽ എങ്ങനെയാണ്, അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റിങ്സ് തുറക്കുക. റെഡ്മീൻ്റെ ഫോണിൽ സെറ്റിങ്സ് തുറക്കുക. സെറ്റിങ്സ് തുറന്നിട്ട് മേലെ സെർച്ച് ബാർ ഉണ്ടാവും, അതിൽ ഗ്ലാൻസ് എന്ന് സെർച്ച് ചെയ്യുക. ഗ്ലാൻസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്ലാൻസ് മോഡിലേക്ക് പോകും. അതൊന്ന് ഓഫാക്കി കൊടുത്താൽ മതി. ഇത് ജസ്റ്റ് സാംസങ്ങിൻ്റെ ഫോണിലൊന്ന് കാണിച്ചു തന്നതാണ് ഞാൻ. റെഡ്മീൻ്റെ ഫോണിലൊക്കെ ഇങ്ങനെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഗ്ലാൻസ് എന്ന് സെർച്ച് ചെയ്തെടുത്തിട്ട് ആ ഗ്ലാൻസ് മോഡൊന്ന് ഓഫാക്കിയാൽ റെഡ്മീൻ്റെ ഫോണിലൊന്നും ലോക്ക് സ്ക്രീനിൽ വരികയില്ല. സംഭവം തെറ്റിക്കാം. അപ്പോൾ ലോക്ക് സ്ക്രീനിൽ വരുന്ന ഈ പരസ്യങ്ങൾ ഇങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യുക. ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.